പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C Oonjeri. വൈശാഖേട്ടൻ വരണം, നമ്മൾ ഒരുമിച്ചല്ലാന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ കാത്തിരിക്കും. ഇന്ദു ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഹാളിലേക്ക് ഇറങ്ങി വന്ന്. അവളെ കണ്ടതും അവളുടെ സംസാരത്തിൽ അവളെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് രാജീവും ജയശ്രീയും പരസ്പരം നോക്കിയത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു വൈശാഖേട്ട. അന്നും ഇന്നും അവൾക്ക് എന്നെ, എനിക്ക് അവളെ അത്രയും കാര്യമാണ്. അപ്പം നമ്മൾ ഒരുമിച്ച് നമ്മുടെ കല്യാണം വിളിക്കാൻ ചെല്ലുന്നത് അവൾക്കൊരു സന്തോഷമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് വരണമെന്നും അങ്ങോട്ട് പോകണമെന്നും. അമ്മയുടെയും മകൻ്റെയും നെറ്റി വിളിച്ചുകൊണ്ട് ഇന്ന് വീണ്ടും അവൾ തന്നെ എടുത്തിട്ടുകൊണ്ട് സംസാരിക്കുന്നത് തുടർന്നു. രാജീവ് അമ്മയും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് ദാഹമില്ലായിട്ട് രാജീവ് ഭക്ഷണം കഴിക്കുന്നതിനരികെ വന്നിട്ടൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ഇറങ്ങി നിന്നു. അവളാ പ്രിയെ കല്യാണത്തിന് വിളിക്കാൻ തോന്നുന്നു. ജയശ്രീ രാജീവിനെ നോക്കി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. മുന്നേ അത് മനസ്സിലായതുപോലെ രാജീവ് ഒന്ന് മൂളിയിട്ട് വീണ്ടും കഴിക്കുന്നത് തുടർന്നു. അമ്മയില്ല വൈശാഖേട്ടാ, ഒന്ന് കൊടുത്തേ, ഇന്ന് അമ്മയെ വിളിച്ചേ ഇല്ല. ഇന്ദു വീണ്ടും അവർക്കിടയിലൂടെ സ്വന്തം മുറിയിലേക്ക് തന്നെ പോയി. നീ ഇത് നിന്നെ വിളിക്കാറില്ലേടാ? രാജീവിനെ നോക്കി ജയശ്രീ ചോദിച്ചു. ആ, വിളിക്കാറുണ്ട്. ജയശ്രീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി മനസ്സിലായ രാജീവ് പെട്ടെന്ന് തന്നെ കഴിപ്പ് നിർത്തി എഴുന്നേറ്റു. നീ മാനത്തൊന്നും പൊട്ടിമുളച്ചുണ്ടായി വന്നല്ലെന്ന് ഇടയ്ക്കൊന്ന് അവളോട് പറഞ്ഞേക്ക്. വല്ലാത്തൊരു അരിശത്തോടെ ജയശ്രീ അവൻ കഴിച്ച പാത്രങ്ങളും പെറുക്കിയെടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് ഇറങ്ങിപ്പോയി. രാജീവ് ദേഷ്യത്തോടെ ഇന്ദുവിന്റെ മുറിയുടെ നേരെയാണ് നോക്കിയത്. അവളുടെ ഒരു ഒടുക്കത്തെ അമ്മ സ്നേഹം. പല്ലുകടിച്ചുകൊണ്ട് അവൻ അസ്വസ്ഥതയോടെ ഓർത്തു. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ നളിനി സഞ്ജുവിന്റെ തല പിടിച്ച് താഴ്ത്തി നെറ്റിയിൽ ഉമ്മവിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അവന്റെയും. ജില്ലാ കളക്ടറായിട്ടൊന്നല്ലല്ലോ ഉദ്യോഗം കിട്ടിയത്, ഇത്രയും കിടന്ന് തുള്ളാൻ. ബാലമാഷിന്റെ മുഖം പുച്ഛത്താൽ കോടിയതും നളിനി അയാളെ നോക്കി കണ്ണുരുട്ടി. ലക്ഷ്മിയുടെയും അജുവിന്റെയും കണ്ണുകൾ സഞ്ജുവിന് നേരെയാണ്. എത്ര സന്തോഷത്തോടെ ഓടി വന്നവനാണ് ഇപ്പോഴിതാ മുഖം തെളിച്ചമില്ലാതെ. കാർമേഘം ഇരുണ്ടുകൂടിയതുപോലൊരു ഭാവം. ഇൻഫോ പാർക്കിലെ ഈ ജോലി എനിക്ക് കളക്ടർ ഉദ്യോഗം പോലെ തന്നെയാണമ്മേ. പിന്നെ ഞാൻ പഠിച്ച IAS ഒന്നല്ലല്ലോ കളക്ടർ പണി കിട്ടാൻ. നളിനിയുടെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്ററും തിരികെ വാങ്ങി അകത്തേക്ക് കയറി പോകുമ്പോൾ സഞ്ജു ബാലന്റെ മുഖത്തുള്ള അതേ പുച്ഛത്തോടെ തന്നെ പറയാനും മറന്നില്ല. സ്വന്തം മുറിയിലെത്തിയ അവൻ കയ്യിലെ ലെറ്റർ അലമാരിൽ ഭദ്രമായി എടുത്തു വെച്ചിട്ട് കണ്ണാടിക്കുമ്പിൽ ചെന്ന് നിന്നു. ഒരുപാട് സന്തോഷത്തോടെ വന്നതായിരുന്നു. ഇപ്പോഴെന്തോ അതിൻ്റെ ആ തിളക്കം മങ്ങിയതുപോലെ. അച്ഛനിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവനെന്തോ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കാതിൽ കുറുമ്പോടെ ഒരു വിളി കേൾക്കുന്നുണ്ട്. ആ വിളി ഇനി കേൾക്കില്ലെന്നുള്ളതാണോ തന്റെ മുന്നിലെ ശൂന്യതയെന്ന് പോലും അവൻ സംശയിച്ചു. സഞ്ജു അസ്വസ്ഥതയോടെ തലകുടഞ്ഞു. പ്രിയ ചെല്ലുമ്പോൾ ആദി കമിഴ്ന്നു കിടന്ന ഉറക്കമാണ്. രാവിലെ പോയപ്പോഴിട്ട ഡ്രസ്സ് തന്നെ. കയ്യിലെ വാച്ചും കാലിലെ സോക്സ് പോലും അഴിച്ചു മാറ്റിയിട്ടില്ല. എന്നൊരു സന്തോഷത്തോടെ ജീവിക്കേണ്ട ആളാണ്. ദൈവം എല്ലാ സന്തോഷങ്ങളും ഒരാൾക്ക് തന്നെ കൊടുക്കില്ലെന്ന് പറയുന്ന എത്ര നേരാണ്. അവനെക്കുറിച്ച് സഞ്ജു പറഞ്ഞെല്ലാം ഓർത്തും അവൾക്കുള്ള നീറി. അവനെ വിളിച്ചുണർത്താനും തോന്നിയില്ല. തിരിഞ്ഞു പോകാൻ തുടങ്ങിയ പ്രിയ ഒരു നിമിഷം അവനിൽ തന്നെ നോട്ടമുടക്കി നിന്നുപോയി. നെറ്റിയിലേക്ക് അലസമായി ഒഴുകിയിറങ്ങിക്കിടക്കുന്ന മുടിയിഴകൾ ഫാനിന്റെ കാറ്റിൽ ചെറുതായി ഇളകുന്നുണ്ട്. കുഞ്ഞു കുട്ടികളെപ്പോലെ നിഷ്കളങ്കം നിറഞ്ഞ ഉറക്കം. അവനെ നോക്കിയിരിക്കുമ്പോൾ അറിയാതെ തന്നെ പ്രിയയുടെ ചുണ്ടിലേക്ക് ഒരു ചിരി ഒഴുകിയിറങ്ങി. ഇവളെൻ്റെ ഭാര്യയാണോ? എങ്ങനെ എൻ്റെ ഭാര്യയായി എന്നത് എനിക്ക് മുന്നിലിപ്പോൾ യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ എൻ്റെ മരണം കൊണ്ടല്ലാതെ ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ച് കളയില്ല.
ആദി മഹാദേവനോട് പറഞ്ഞതോർക്കെ അവൾക്കുള്ളം കുളിർന്നു. അന്നുവരെയും അറിയാത്തൊരു പ്രണയത്തിന്റെ കുളിരൊന്നാകെ പൊതിയുന്നത് പോലെ, മഴ പെയ്യുന്ന പോലെ. അല്ലല്ല, പ്രണയത്തോളം കുളിര് മഞ്ഞിനും മഴക്കുമില്ല. നോക്കിയിരിക്കെ അവൾക്ക് അവനോട് വല്ലാത്തൊരിഷ്ടം തോന്നി. കണ്ണിമ വെട്ടാതെ അവനെ മാത്രം നോക്കിയിരിക്കാൻ തോന്നുന്നൊരിഷ്ടം. ഉള്ളിലെ നൂറായിരം നൊമ്പരങ്ങളെയെല്ലാം അവനെ നോക്കുമ്പോൾ മാഞ്ഞു പോകുന്നൊരിഷ്ടം. പെട്ടെന്നുള്ള തോന്നൽ പ്രിയ എഴുന്നേറ്റുകൊണ്ട് അവന്റെ കാലിൽ നിന്നും സോക്സ് ഊരി മാറ്റി. നീട്ടിവെച്ച കൈ പിടിച്ചുയർത്തി ആദിയുടെ വാച്ച് അഴിച്ചെടുക്കുമ്പോൾ പ്രിയയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. പോക്കറ്റിൽ നിന്നും കിടക്കയിലേക്ക് വീണ് കിടന്ന അവന്റെ ഫോണും എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. ഫാൻ കുറച്ചുകൂടി സ്പീഡിൽ കൂട്ടിയിട്ട് കൊടുത്തുകൊണ്ട് അവൾ വീണ്ടും അവനെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും ഹൃദയം വല്ലാത്തൊരു നിർവൃതി പേറുന്നുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം അവളിലൊന്നാകെ പടർന്നു കയറി. ആ വീട്ടിൽ നിന്ന് അവനിൽ നിന്നും തിരികെ ഇറങ്ങിപ്പോവാനുറച്ച മനസ്സവൾ പാടെ മറന്നു. പ്രണയിക്കാൻ, പ്രണയിക്കപ്പെടാൻ ഉള്ളിൽ വല്ലാത്തൊരു തീക്ഷ്ണതയുയർന്നു. മുറിയിൽ നിന്ന് തിരികെ ഇറങ്ങിപ്പോകുമ്പോഴും പ്രിയയുടെ ചുണ്ടിൽ ആ മനോഹരമായ ചിരിയുണ്ടായിരുന്നു. അവളുടെ ചെയ്തികൾക്കെല്ലാം വല്ലാത്തൊരു ഉന്മേഷം, ഭംഗി. മാഷിനെയും പുറത്തൊന്നും കണ്ടില്ല. മുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൾ തിരികെ ഇറങ്ങി. വെറുതെ ഇരുന്ന് മടുത്തു. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും സമയം ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്നത്. എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നോ ചെയ്താൽ തന്നെ ഇവിടെ ഇഷ്ടമാവോ എന്നുള്ള സംശയങ്ങളാണ് അവളുടെ ഉള്ളു നിറയെ. അടുക്കളയിലേക്ക് തന്നെ ചെന്നു. രാത്രിയിൽ കഴിക്കാനുള്ള കൂടി രമണി ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ ആ ജോലിയുമില്ല. ചായ തിളപ്പിക്കാൻ വെച്ചു. എന്നും വൈകുന്നേരങ്ങളിലെ ചായക്കൊപ്പം ബേക്കറിയാണ്. എന്തെങ്കിലും പലഹാരമുണ്ടാക്കിയാലോ എന്ന് തോന്നി. എന്തുണ്ടാക്കാനും വേണ്ടുന്ന സാധനങ്ങൾ അടുക്കളയിലുണ്ട്. ആഹാ, ഇവിടെയാണോ? ഞാൻ കരുതി ഒച്ചയൊന്നും കേൾക്കാൻ കഴിയാഞ്ഞപ്പോ ഉറങ്ങിപ്പോയോന്ന്. മാഷ് അങ്ങോട്ടിറങ്ങി വന്നിട്ട് ചിരിയോടെ ചോദിച്ചു. നേരത്തെ ദേഷ്യം കൊണ്ട് വിറച്ചത് ഈ മനുഷ്യനായിരുന്നോ എന്ന സംശയം തോന്നും വിധം ആ മുഖം പ്രസന്നമായിരുന്നു. ആദിയോടെ? മാഷ് പ്രിയയെ നോക്കി. മുറിയിലുണ്ട്, ഉറക്ക. പ്രിയ അത് പറഞ്ഞപ്പോൾ മാഷൊന്ന് അമർത്തി മൂള മാത്രം ചെയ്തു. ഞാൻ ഇച്ചിരി പഴംപൊരി ഉണ്ടാക്കിയാലോ മാഷേ? പ്രിയ മാഷിനെ നോക്കി. അടുക്കള വാതിലിന്റെ കുറ്റി തുറന്ന് അത് മറക്കെ തുറന്നിട്ടുകൊണ്ട് മാഷ് അവൾക്ക് നേരെ തിരിഞ്ഞു. ആ നോട്ടം കണ്ടതും പ്രിയ പതറി. എന്നും ബേക്കറിയല്ലേ, ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി. പ്രിയ നുള്ളിപ്പെറുക്കി പറഞ്ഞു. ഞാൻ നിന്റെ ആരാ? മാഷിന്റെ ശബ്ദം കെടുത്തു. മുത്തശ്ശൻ. ആണല്ലോ അല്ലേ? പ്രിയ അതേന്ന് തലയാട്ടി. നിനക്ക് എന്ത് ചെയ്യണമെങ്കിലും ഇവിടെ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇത് നിന്റെ കൂടി വീടാ മോളെ. അതെന്തി നീ മറന്നു പോന്നു? അവളുടെ മങ്ങിയ മുഖം കണ്ടതും ആ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തിർത്തി മാഷു പറഞ്ഞതും അവൾ സന്തോഷത്തോടെ തലയാട്ടി. എങ്കിലും വേഗമായിക്കോട്ടെ, എനിക്ക് വിശക്കാൻ തുടങ്ങി. മാഷിന്റെ അനുവാദം കൂടി കിട്ടിയതോടെ പ്രിയ പൂർവാധിക ഉഷാറോടെ ജോലി ചെയ്യാൻ തുടങ്ങി. എന്റെ എന്തെങ്കിലും സഹായം വേണോ? മാഷ് ചിരിയോടെ ചോദിച്ചു. ഒന്നും വേണ്ട, ഇതെനിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ മാഷ്. അല്ലല്ല മുത്തശ്ശന്റെ ഈ ചായം കുടിച്ച് ഉമ്മർത്ത് പോയിരിക്കും, ഇതിപ്പോ തീരും. മാഷിന് നേരെ ഒരു ഗ്ലാസ് ചായ എടുത്ത് നീട്ടിക്കൊണ്ട് പ്രിയ പറഞ്ഞു. കൈയൊന്നും പൊള്ളിക്കല്ലേ കേട്ടോ. അത് വാങ്ങി തിരികെ പോകുമ്പോൾ മാഷ് ഓർമ്മിപ്പിച്ചു. മൂളിപ്പാടൊക്കെ പാടി തകൃതിയായി പാചകം ചെയ്യുന്നവളെ നോക്കി അടുക്കള വാതിലിനോരം വന്നിരുന്ന ആദിയെ വളരെ നേരത്തിന് ശേഷമാണ് പ്രിയ കണ്ടത്. പെട്ടെന്ന് എന്തിനോ വേണ്ടി തിരിഞ്ഞവൾ തന്നെ നോക്കി ആ വാതിൽക്കൽ നെഞ്ചിൽ കൈകെട്ടി നിൽക്കുന്നവനെ കണ്ടത് ചമ്മിപ്പോയിരുന്നു.
ഇതിപ്പോ എഴുന്നേറ്റ് വന്നു. നാവ് കടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞെന്നോർത്തു. അവളെ ഒന്നുകൂടി കൂർപ്പിച്ച് നോക്കി ആദി ഇറങ്ങി വന്നു. അവൾക്കരികിലൂടെ തന്നെ ചെന്നിട്ട് ഒരു ഗ്ലാസ് എടുത്തുകൊണ്ടവൻ ചായപാത്രത്തിനരികിലേക്ക് ചെന്നു. ഞാൻ എടുത്തുതരാം, പ്രിയ അവന് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ചായ എടുത്തു കുടിക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. അങ്ങേയറ്റം പരുഷമായ വാക്കുകൾ കേട്ടതും അവളിലെ ഉന്മേഷം ഒറ്റ നിമിഷം കൊണ്ട് കെട്ടടങ്ങി പോയിരുന്നു. ഉള്ളിലെ ആവേശവും മഞ്ഞു വീണ പോലെയുള്ള നിർവൃതിയുമെല്ലാം തീയിൽ വെള്ളമൊഴിച്ച പോലെ തണുത്തുറഞ്ഞു. പകരം പഴയ പോലെ അസ്വസ്ഥതകളാൽ ഹൃദയം നിറഞ്ഞു കവിഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ ആദ്യ ഗ്ലാസ്സിലേക്ക് ചായ പകർന്നെടുത്തുകൊണ്ട് അവിടെ നിന്നും പോയിരുന്നു. പിന്നീടുള്ള ജോലി വഴിപാട് പോലെയാണ് പ്രിയ പൂർത്തിയാക്കിയത്. പഴംപൊരിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഒതുക്കി വെച്ചു. അടുക്കള പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി. ഒരു ജഗ്ഗിലേക്ക് ചായ പകർന്നെടുത്തുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് ചെന്നു. ആഹാ, ഇത്ര പെട്ടെന്ന് തീർത്തോ, മിടുക്കി. മാഷ് മനസ്സറിഞ്ഞുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുമ്പോഴും ആ അരികിൽ നിന്ന് മുറ്റത്തേക്ക് നോക്കിയിരുന്നവന്റെ നേരെയാണ് പ്രിയയുടെ നോട്ടമുടക്കി നിന്നത്. വീണ്ടും വീണ്ടും അവളിലെ ഉന്മേഷം ഇല്ലാതായി പോകുന്നുണ്ടായിരുന്നു. കൊള്ളാലോ, നന്നായിട്ടുണ്ട്. മാഷ് അവൾ കൊണ്ടുവന്ന പഴംപൊരി എടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു. ആദി, എന്നാ കഴിച്ചു നോക്ക്. പാത്രം ആദിക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട, ഞാനൊന്ന് നടന്നിട്ട് വരാം. അത് പറഞ്ഞിട്ട് അവരെ നോക്കൂടി ചെയ്യാതെ അവൻ ഇറങ്ങിപ്പോയി. സാരമില്ല, സങ്കടവും ദേഷ്യവും കൂടുതലായ അവനിങ്ങനെയാ. എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഒറ്റ പോക്കാ. ഒറ്റയ്ക്കെല്ലാം നേരിട്ടവന് അങ്ങനെ ചെയ്യാനല്ലേ മോളെ കഴിയൂ. പ്രിയക്കുള്ള ഉത്തരമായിട്ടായിരുന്നു മാഷ പറഞ്ഞത്. അവളൊന്നും മിണ്ടാതെ ചെറിയൊരു ചിരിയോടെ അവൻ ഇറങ്ങിപ്പോയ വഴിയെ നോക്കി നിന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് സഞ്ജു കണ്ണു തുറന്ന് നോക്കിയത്. ആദിയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അവൻ പൊള്ളിയതുപോലെ ചാടി എഴുന്നേറ്റു. ദൈവമേ, പെങ്ങളൊറ്റിയോ? നെഞ്ചിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു നിമിഷം ഇരുന്നു പോയി. പക്ഷേ നിർത്താതെ ബെല്ലടിക്കുന്ന ഫോൺ അവനെ അങ്ങനെ ഇരിക്കാൻ സമ്മതിച്ചു കൊടുത്തില്ല. ഇങ്ങോട്ട് വാ, ഞാനിവിടെ ഉണ്ട്. വല്ലാത്തൊരു മുറുക്കമുള്ള ആദിയുടെ വാക്കുകൾ. എങ്ങോട്ട്? സഞ്ജു കിടക്കയിൽ നിന്ന് എഴുന്നേറ്റോണ്ട് ചോദിച്ചു. കുന്നുമുകളിലേക്ക്. അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവിടെ കൊണ്ടുപോയിട്ട് ഇടിക്കാനാണോ ദൈവമേ? എല്ലാം ഷെയർ ചെയ്യാന്ന് വലിയ വായിൽ വാക്കും കൊടുത്ത് വന്ന ഇപ്പൊ പാളിയോ? സഞ്ജു അങ്ങോട്ട് പോവാനിറങ്ങും വരെയും അനേകം ചിന്തകൾ തന്നെയായിരുന്നു. മഹാദേവൻ വന്നതും അവിടെ നിന്ന് പറഞ്ഞുമെല്ലാം ആദി പറയുമ്പോൾ ആദ്യമായി കേൾക്കുന്ന ആകാംക്ഷയോടെയാണ് സഞ്ജു ആദിക്കരികിലിരുന്നത്. അവളെ ആ കൃഷ്ണപ്രിയ അവിടുന്ന് പറഞ്ഞു വിടാനൊരു വഴി പറഞ്ഞാടാ. മുത്തശ്ശനെ കൂടി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നൊരു വഴിയായിരിക്കണം. ആദി പറഞ്ഞു കേട്ടതും സഞ്ജുവിന്റെ കണ്ണുകൾ തുറിച്ചു. ഇവിടെ ഒരുത്തിക്ക് ഇവനെ കറക്കിയെടുത്ത് ഇവന്റെ ഭാര്യയായി സ്ഥിരതാമസത്തിനുള്ള വഴി പറഞ്ഞു കൊടുത്തു പോന്നിട്ട് മണിക്കൂർ ഒന്നായില്ല. അതിനു മുന്നേ ഇനിയിപ്പോൾ അവളെ തന്നെ ഓടിച്ചു വിടാനുള്ള പ്ലാൻ കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കാമെന്നോ? എന്തോന്ന് വിരോധാഭാസാന്ന് നോക്കണേ. ഞാൻ തന്നെ പറഞ്ഞു തരണോടാ. സഞ്ജു ദയനീയമായി ആദി നോക്കി. എന്തു പറ്റി? സഞ്ജുവിന്റെ ഭാവം കണ്ടത് ആദി ചോദിച്ചു. ഇനിയൊന്നും പറ്റാനില്ല, സഞ്ജു താടി കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്താടാ നിനക്കൊരു കള്ളലക്ഷണം? ആദി കണ്ണുരുട്ടി. ഏയ്, എനിക്കെന്ത്, ഒന്നുമില്ല, അത് വിട്. എന്നിട്ട് നീ പറ, ഏത് ടൈപ്പ് സഹായം നീ പ്രതീക്ഷിക്കുന്നു? സഞ്ജു ആദിക്ക് നേരെ തിരിഞ്ഞിരുന്നു. എന്തായാലും അവളിനി ഇവിടെ പാടില്ല. എൻ്റെ അച്ഛൻ ഇതോടെ പൊടിതട്ടി പോയൊന്നുമില്ല. ഞാൻ കാരണം അവൾക്ക് കൂടി അച്ഛൻ്റെ അത് വേണ്ട സഞ്ജു, അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളോട് നടക്കുന്നവളാ. അവൾ അവളുടെ വഴിക്ക് വിടാം. കുറച്ച് നാൾ പറഞ്ഞിടന്ന് മടുക്കുമ്പോൾ എനിക്ക് വയ്യ, എല്ലാം കൂടി ഇട്ടെറിഞ്ഞ് വല്ലയിടത്തേക്ക് ഓടിപ്പോകാൻ തോന്നുക. ആദ്യം നെറ്റി തടവി. നീ എവിടെ പോയാലും നിന്റെ അച്ഛൻ അവിടെയും വരും. സഞ്ജു ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. നീ എത്ര കാലം ഇങ്ങനെ പേടിച്ചു കൂടാ? സഞ്ജു ചോദ്യത്തോടെ അവനെ നോക്കി. ഞാൻ പിന്നെ എന്താടാ ചെയ്യാ? മനസ്സൊരുവിധം സമാധാനിച്ചു വരുമ്പോഴേക്കും അപ്പൊ തുടങ്ങും അടുത്ത പ്രശ്നം. എനിക്ക് മടുത്തു. ആദ്യ ദൂരേക്ക് നോക്കി. ഞാനൊരു കാര്യം പറയട്ടെ, നീ കേൾക്കോ? സഞ്ജു കുറച്ചുകൂടി അവൻ അരിയിലേക്ക് നീങ്ങിയിരുന്നു. പുതിയ വല്ല പ്രശ്നമാണോ? നിനക്ക് വേണമെങ്കിൽ മതി, ആവശ്യം നിന്റെ ആഹേ. സഞ്ജു പുച്ഛത്തോടെ മുഖം കൂട്ടി ആദിയെ നോക്കി. വരാനുള്ള വഴി തങ്ങില്ലല്ലോ, പറയാങ്ങോട്ട്. ആദി അവന്റെ നേരെ നോക്കി. ആ, അങ്ങനെ വഴിക്കുവാ. ആദി കേൾക്കാതെ പറഞ്ഞുകൊണ്ട് സഞ്ജു തിരിഞ്ഞിരുന്നു. കലിപ്പ് കൊണ്ട് എന്തായാലും കൃഷ്ണപ്രിയ അവിടെ നിന്ന് ഇറക്കി വിടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പോരാത്തിന് അവൾക്ക് മാഷിന്റെ കട്ട സപ്പോർട്ട് കൂടിയുണ്ട്, അതും ഇല്ലനാ. സഞ്ജു പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിരിപ്പാണ് ആദി. സഞ്ജു ആയിട്ട് ഒടുക്കത്തെ ഗൗരവത്തിലും എന്തോ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചയാണെന്ന് തോന്നിപ്പോവും വിധം. ഈ കാര്യത്തിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അവളും നീയും ഭയങ്കരമായിട്ട് സ്നേഹിക്കണം. എന്തോന്ന് ഭയങ്കരമായിട്ട് സ്നേഹിക്കണം. സഞ്ജു പറഞ്ഞു നിർത്തിയതും ആദ്യ അലറിൽ ഒരുപോലെ ചോദിച്ചു. അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞപ്പോ പാളിയതാ. നീ അവള് നല്ല സ്നേഹത്തോടെയാണ് കഴിയുന്നതെന്ന് നിന്റെ അച്ഛന് തോന്നണം. നിങ്ങൾ ഒരിക്കലും പരസ്പരം പിരിക്കാൻ പറ്റില്ലെന്ന് അയാൾക്ക് തോന്നണം. എങ്കിലൊരു പരിധിവരെയും ആ കീടാണുവിന്റെ ശല്യം ഒഴിവായി കിട്ടും. സഞ്ജു ആദ്യം നോക്കി. പക്ഷേ എടാ, ആദ്യം എന്തോ പറയാമെന്ന് സഞ്ജു തുടക്കത്തിൽ തന്നെ തടഞ്ഞു. നിന്റെ കലിപ്പ് നീ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. അല്പം സ്നേഹത്തോടെ ഇടപെടാൻ ശ്രമിക്കണം. ഒടുവിൽ നിന്റെ അച്ഛനെ പറ്റിക്കുന്നതിനൊപ്പം തന്നെ അവൾക്കും തോന്നും ഇത്രയും നല്ലവനായ ഇവനെ ഇവന്റെ വഴിക്ക് വിട്ടേക്കാന്ന്. അവൾ പോകണമെന്ന് ആവശ്യപ്പെട്ട മാഷിനും പിന്നൊന്നും ചെയ്യാനാവില്ല. സംഗതി ക്ലീൻ. ആദ്യം ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിയാണ് സഞ്ജു പറയുന്നത്. പറ്റില്ലെങ്കിൽ വേണ്ട, പ്രിയയുടെ സ്വഭാവം നിനക്കറിയാലോ. പെട്ടെന്ന് മുറി രണ്ടെന്ന മട്ടിലാണ് നിങ്ങളുടെ പോക്കെങ്കിൽ നിന്റെ അച്ഛനാ ലാഭം. നിങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാൻ ആശാൻ ആ വഴി തന്നെ പ്രയോജനപ്പെടുത്തും. അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിലേക്കും ജീവിതത്തിലേക്കും നുഴഞ്ഞു കയറി അത് ഇല്ലാതാക്കുമെന്നല്ലേ മൂപ്പരുടെ മെയിൻ കലാപരിപാടി തന്നെ. സഞ്ജു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിക്കൊണ്ട് വീണ്ടും ആദിയെ നോക്കി. എന്തോന്ന് ഇത്രയും ആലോചിച്ച് നോക്കാൻ, എവറസ്റ്റ് പോയി കീഴടക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞു. സഞ്ജു ആദിയുടെ മിണ്ടാതെയുള്ള ഇരിപ്പ് കണ്ടിട്ട് ലേശം കയറുവോടെ തന്നെ പറഞ്ഞു. ഇതിനേക്കാൾ ഭേദം അതാ. ആദി അവനെ നോക്കി. എടാ, ഞാനങ്ങനെ സ്നേഹം അഭിനയിച്ചാ അത് ഒറിജിനലാണെന്ന് കരുതി അവളും. ഏയ്, നീ ശരിയാവില്ല, ഒട്ടും ശരിയാവില്ല. ആദി തലകുടഞ്ഞു. അത് തന്നെയാണല്ലോ എനിക്കും വേണ്ട. നീ ഒന്ന് നിന്നുകൊടുത്താൽ മാത്രം മതി, ബാക്കി അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. ഒടുവിൽ കോഴ്സ് കോപ്പ് പോട്ടെ പുല്ലെന്ന് പറഞ്ഞ് നീ പ്രിയ പ്രാണനെ പാടി നടക്കും, നടത്തിക്കും ഞാൻ, കണ്ടോടാ നീ. സഞ്ജു ഉള്ളിൽ അവനറിയാതെ പറയുന്നുണ്ടായിരുന്നു. ഡാ, ആദി ഉറക്കി വിളിച്ചപ്പോഴാണ് സഞ്ജു ഞെട്ടിക്കൊണ്ട് അവനെ മിഴിച്ചു നോക്കിയത്. നീ എന്താണ് ഓർക്കുന്നത്? ആദിയുടെ കണ്ണുകൾ ചുരുങ്ങി. ഏയ്, അതിപ്പോ പറഞ്ഞൂടാ, സഞ്ജു ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഇതല്ലാതെ വേറെ വഴിയില്ല സഞ്ജു. ആദി സഞ്ജുവിനെ നോക്കി. റിയലി സോറി അളിയാ, എനിക്കറിയാവുന്ന വഴി ഞാനിപ്പോ നിനക്ക് പറഞ്ഞു തന്നു. ഇനി പുതിയത് വേണമെങ്കിൽ നീ തന്നെ കണ്ടുപിടിക്കണം, എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. കൈമലർത്തി കാണിച്ചുകൊണ്ട് തന്നെ സഞ്ജു കൈയൊഴിഞ്ഞു. ആദി പിന്നെയൊന്നും പറയാതെ അല്പനേരം അകലേക്ക് നോക്കിയിരുന്നു. നിരവധി ചിന്തകൾ അവന്റെ മനസ്സിലൂടെ മിന്നി മറയുന്നുണ്ടായിരുന്നു. ആ മുഖത്ത് ഞൊടിയുടെ കൊണ്ട് മാറി മാറി വരുന്ന ഭാവങ്ങളിലേക്ക് നോക്കി സഞ്ജുവും നെഞ്ചിരിപ്പോടെ അവനരികിൽ തന്നെ ഇരുന്നു. ആദിയുടെ തീരുമാനമറിയാൻ. ഏയ് കൺഗ്രാചുലേഷൻ ഡാ. സഞ്ജുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആദി തന്റെ സന്തോഷം അറിയിച്ച്. ഇത്രക്ക് അങ്ങോട്ട് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് കിട്ടിയ കളക്ടർ ഉദ്യോഗമൊന്നുമല്ല, ഇൻഫോ പാർക്കിലെ ഒരു സാധാരണ ജോലിയാ. ഒട്ടും തെളിച്ചമില്ലാത്ത മുഖത്തോടെ സഞ്ജു പറയുന്ന കേട്ടതും ആദിയുടെ നെറ്റി ഒളിഞ്ഞു. ഇതെന്താണ് ഇങ്ങനെ? ഒരു ജോലി എന്നായിരുന്നില്ല നിന്റെ സ്വപ്നം. ഇപ്പോഴത് കിട്ടിയപ്പോൾ നിനക്ക് കളക്ടർ ഉദ്യോഗത്തോടൊപ്പം വേണമെന്ന് പറയുന്നത് ന്യായമാണോ? ആദി ഞെട്ടിക്കൊണ്ട് സഞ്ജുവിനെ നോക്കി. ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട് നേടിയതാ ഈ ജോലി. എനിക്കിത് വിലയില്ലെന്ന് എന്നോടാരാ പറഞ്ഞു? നേരത്തെ ഞാൻ പറഞ്ഞു ഒരിക്കലും എൻ്റെ അഭിപ്രായം നിനക്ക് ഊഹിച്ചൂടെ ആദി. നേരത്തെ ഒരു ചിരിയോടെ സഞ്ജു ആദിയെ നോക്കി. ബാലനങ്ങൾ പറഞ്ഞാണോ അല്ലേ? ആദിയുടെ ചോദ്യം കേട്ടിട്ടും സഞ്ജു അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. ഹാ പോട്ടെടാ, ഇട്ടേക്ക്, നീ ഹാപ്പിയല്ലേ, അത് മതി. ആദി സഞ്ജുവിന്റെ തോളിൽ തട്ടി. അല്ലെങ്കിലും ഞാനതോറും സങ്കടപ്പെട്ടിരിക്കാനൊന്നും പോകുന്നില്ല. ജോലി കിട്ടിയെന്ന് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനൊരു സംസാരം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സഞ്ജു കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് വിഷമിച്ച് കുന്നുംപുറത്ത് കയറിയിരിക്കാൻ എൻ്റെ പേര് ആദിത് മഹാദേവ് ഒന്നുമല്ലല്ലോ, ഞാൻ സഞ്ജയ് ബാലകൃഷ്ണനാ. അതിൻ്റേതായിട്ടുള്ള റേഞ്ചിന് വേണ്ടേ ഞാനൊക്കെ ചിന്തിക്കാൻ. ആദ്യം ഒന്ന് പാളി നോക്കിയിട്ട് സഞ്ജു അല്പം ഗമയോട് തന്നെ പറഞ്ഞു. ഉവ്വ്. അവനെ നേരെ നോക്കി ആദ്യം തലയാട്ടി. കളക്ടർ ഉദ്യോഗം കിട്ടാൻ IAS എടുക്കണമെന്ന് പോലും അന്തമില്ലാത്ത എൻ്റെ അച്ഛൻ പറഞ്ഞ ആ വാക്കിനെ കുറിച്ച് ഓർത്തിരിക്കാൻ എനിക്ക് സമയമില്ല. മറ്റന്നാൾ മുതൽ എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനില്ല. എനിക്കെന്നൊരു സന്തോഷമുണ്ടെന്നോ അഭിമാനമുണ്ടെന്നോ? തൽക്കാലം ഞാൻ എൻ്റെ സ്വന്തം അഭിമാനവും സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ. സഞ്ജു അല്പം ഗൗരവത്തോടെ തന്നെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മതി, ഇനി എഴുന്നേക്ക്, ഇപ്പൊ തന്നെ കിട്ടി, വീട്ടിൽ പോവാം. സഞ്ജു പറഞ്ഞു കേട്ടതും ആദ്യം ഒരു നെടുവീർപ്പയോടെ എഴുന്നേറ്റു. മറ്റേ കാര്യത്തിൽ നീ നിന്റെ തീരുമാനം പറഞ്ഞില്ല കേട്ടോ. കുന്നിറങ്ങുമ്പോൾ തികച്ചും ലാഘവത്തോടെ സഞ്ജു ഓർമ്മിപ്പിച്ചു. ആദിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ഒരു വിഷയത്തിൽ ആദി എന്തായിരിക്കും തീരുമാനമെടുക്കുക എന്നറിയാനുള്ളൊരു ആകാംക്ഷ സഞ്ജുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ എന്ത് വേണമെന്ന് എനിക്കൊരു ഉറപ്പ് കിട്ടുന്നില്ല സഞ്ജു. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം പറയാൻ എനിക്കാവുന്നില്ല. ആദി അവന്റെ മനസ്സിലുള്ള അതുപോലെ സഞ്ജുവിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഇതിപ്പോ നീ വിചാരിക്കുന്ന പോലെ അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല ആദി. നിന്റെ ലൈഫ് സെറ്റിലാക്കാൻ നീ ആഗ്രഹിക്കുന്നു. അവൾക്ക് അവളുടെ ചേച്ചിയുടെ ഭർത്താവിൽ നിന്ന് സേഫായിട്ട് നിൽക്കാൻ ഒരു ഇടം വേണം. അതുകൊണ്ട് അവൾ നിന്നോടൊപ്പം സഹകരിക്കുന്നു. രണ്ടുപേരും കൂടി നടത്തുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഡ്രാമ. സഞ്ജു വീണ്ടും ധൈര്യം കൊടുത്തു. പക്ഷെ എന്നാലും ഇവിടെ ആദ്യം അപ്പോഴും തീരാത്ത സംശയത്തോടെ സഞ്ജുവിനെ നോക്കി. നിനക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ നീ പറഞ്ഞ പോലെ അവളോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ചീത്തപ്പേരുകൾ തലക്ക് മുകളിലുള്ളവളാ. ഇനി നീ കാരണം കയ്യിലിരിപ്പുകൊണ്ട് കെട്ടിയ ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞെന്നൊരു ചീത്തപ്പേര് കൂടി നിന്റെ പേരിൽ അവൾക്ക് അനുഭവിക്കാനുണ്ടെങ്കിൽ അത് അവളുടെ വിധിയുണ്ടെന്ന് കരുതേണ്ടി വരും. ആദിയുടെ ഭാവം അറിയാനുള്ള വല്ലാത്ത ത്വര ഉള്ളിലുണ്ടായിട്ടും അവന് നോക്കിയാൽ തനിക്കുള്ളിലെ കള്ളം പിടിക്കപ്പെടുമെന്നൊരു പേടിയുള്ള പോലെ സഞ്ജു ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടും അവന്റെ നേരെ നോക്കിയില്ല. പക്ഷേ ഇപ്പോഴീ പറഞ്ഞതിൽ അവന്റെ മനസ്സുടക്കി പോകുമെന്ന് സഞ്ജുവിന് തോന്നിയിരുന്നു. അല്ല, അതവിടെ നിൽക്കട്ടെ, ഞാൻ കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? കുന്നിറങ്ങി താഴെത്തിയതും സഞ്ജു ആദിക്ക് നേരെ തിരിഞ്ഞു. അതിന് ഞാനെപ്പോഴും നിന്നോട് കള്ളം പറഞ്ഞിട്ടുള്ളത്? സഞ്ജുവിന്റെ ചോദ്യം കേട്ടതും ആദി അവൻ നേരെ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. കള്ളം നമ്മളാരും ചിലപ്പോൾ മനഃപൂർവ്വം പറയാറില്ല. പക്ഷെ എല്ലായ്പ്പോഴും എല്ലാവർക്കും സത്യം പറയാനും കഴിയില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചിലപ്പോൾ എനിക്ക് നിനക്കെല്ലാം കള്ളം പറയേണ്ടി വരും. പക്ഷെ ഞാനിപ്പോൾ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് സാഹചര്യം വില്ലനാണെങ്കിൽ കൂടിയും നീ സത്യം മാത്രമേ പറയാവൂ, സഞ്ജു ഓർമ്മിപ്പിച്ചു. അവനെ നോക്കിന്നല്ലാതെ ആദ്യം അതിന് ഉത്തരമൊന്നും പറഞ്ഞുമില്ല. എടാ, കൃഷ്ണപ്രിയോട് നിനക്ക് അല്പമെങ്കിലും ഇഷ്ടം തോന്നുന്നുണ്ടോ? സഞ്ജുവിന്റെ ചോദ്യം കേട്ടതും ആദി പകച്ചു പോയി. ഇല്ലെന്ന് അവൻ വളരെ വേഗം തന്നെ തലയാട്ടി. ദേഷ്യമുണ്ടോ? സഞ്ജുവിന് ആ ചോദ്യത്തിന് പക്ഷെ ഉത്തരം കൊടുക്കാൻ ആദിക്കൊരു നിമിഷം ആലോചിക്കേണ്ടി വന്നു. ഉണ്ടോന്ന്? ഒന്നും മിണ്ടാ നിൽക്കുന്ന ആദിയെ നോക്കി സഞ്ജു വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക് അവളോട്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി അവളോട് ദേഷ്യപ്പെടാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലാന്ന്. ഞാൻ അവളോട് ചെയ്തതിന് അല്ലെങ്കിൽ അവളോട് പറഞ്ഞുള്ള മറുപടി മാത്രമേ അവൾ എനിക്കും തിരിച്ചു തന്നിട്ടുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് അവളോട് ദേഷ്യം തോന്നേണ്ടൊന്നും ജീവിതത്തിലെ കൃഷ്ണപ്രിയനോട് ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള ഈ പ്രശ്നം പോലും എന്തോ എന്നെ പോലെ അവളെയും ചതിച്ചാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ എനിക്ക് കൃഷ്ണപ്രിയയോട് യാതൊരു ദേഷ്യവുമില്ല. ശാന്തമായി അത് പറയുന്ന ആദിക്ക് മുമ്പിൽ നിന്ന് തുള്ളിച്ചാടാൻ കൊതിക്കുന്ന മനസ്സിനെ വളരെ പണിപ്പെട്ടുകൊണ്ടാണ് സഞ്ജു അടക്കി പിടിച്ചത്. ആ ദേഷ്യമില്ലായ്മയെ നീ മുറുകെ പിടിക്കണം. നിനക്ക് നിന്റെ വീടാണത്, അവൾ അങ്ങോട്ട് എത്തിപ്പെട്ടവളും. നിനക്ക് ഇഷ്ടമില്ലാത്ത എന്തുണ്ടാലും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ കാര്യമില്ല, വഴക്കുണ്ടാക്കരുത്. തൊട്ടിനും പിടിച്ചതിനെല്ലാം മനുഷ്യന്മാരുടെ മേലേക്ക് ദേഷ്യത്തോടെ പാഞ്ഞു കയറുന്ന നിന്റെ ആ ചീഞ്ഞ സ്വഭാവം ഒഴിവാക്കിയാൽ തന്നെ നിനക്ക് സമാധാനം കിട്ടും, സഞ്ജു ഓർമ്മിപ്പിച്ചു. ഇപ്പോഴും എനിക്ക് ഈ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാനായിട്ടില്ല. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നു മാത്രമേ നിന്നോട് പറയാനാവൂ സഞ്ജു. നിനക്കറിയാലോ അവളുടെ സ്വഭാവം. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞാ അങ്ങോട്ട് കയറി ഞാനും മാന്തി പൊളിക്കുന്ന കാര്യത്തിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട. ഞൊടിയിട കൊണ്ട് ആദിയുടെ മുഖം മാറി. എന്നാൽ അവൻ സമ്മതിച്ചില്ല എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു സഞ്ജുവിന്റെ മുഖത്ത്. എടാ, അതൊരു പാവം കുട്ടിയാ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കൃഷ്ണപ്രിയ. നീ ദേഷ്യത്തോടെ അവളോട് സംസാരിക്കുമ്പോൾ അവളും ദേഷ്യത്തോടെ നിന്നോട് തിരിച്ചു പറയും. അതാ കാര്യം. അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരല്പം സ്നേഹത്തോടെ ഇടപെട്ട് നോക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും കൃഷ്ണപ്രിയ എന്നെ സ്നേഹനിധിയായ പെങ്ങളെ. സഞ്ജു ആദിയുടെ കയ്യിൽ പിടിച്ച് ആവേശത്തോടെ പറഞ്ഞു. അല്ലെങ്കിൽ അവൾ വന്ന് പിന്നെ നീ അവളുടെ ആളായെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. റോഡിലേക്ക് ഇറങ്ങി നടന്നുകൊണ്ട് ആദി പറഞ്ഞു കേട്ട് സഞ്ജു ഒന്ന് പകച്ചു. പോടാ അവിടുന്ന്, അവരൊരു കണ്ടുപിടുത്തം. ദൈവദോഷം പറയരുത്. ഒരാങ്ങൾക്ക് ഏറ്റവും കടമയുള്ള പെങ്ങളോടാണെന്നുള്ള പ്രപഞ്ച സത്യം ഒടിച്ചു മടക്കി കളഞ്ഞിട്ടാ ഞാൻ നിന്റെ കൂടി ഉടായിപ്പ് പണി നടക്കുന്നത്. നീ ഡ്രാമ കളിച്ച് പറ്റിക്കുന്ന എൻ്റെ പെങ്ങളെയാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്റെ കൂടെയല്ലേ നിൽക്കുന്നത്. കാരണം എന്താ? എനിക്ക് നീ കഴിഞ്ഞിട്ട് ഈ ലോകത്ത് വേറെ ആരുള്ളൂ. നീ അത് തിരിച്ചറിയുന്നില്ല, അതെന്റെ തെറ്റല്ലല്ലോ.
മുണ്ട് മടക്കി കുത്തി ആദിക്കൊപ്പം തന്നെ നടന്നെത്തിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. അവന്റെ പറച്ചിലും ഭാവം കണ്ടിട്ട് ആദി തലയാട്ടി ചിരിക്കുന്നുണ്ട്. അല്ലടാ, ഈ ഡ്രാമ കളിച്ചിട്ടൊടുവിൽ അവൾക്ക് എന്നോട് ശരിക്കും പ്രേമം തുടങ്ങിയ സംഗതി കയ്യിൽ നിന്ന് പോയില്ലേ? ന്യായമായൊരു സംശയത്തോടെ ആദി സഞ്ജുവിനെ നോക്കി. എന്റെ പേടി നീ ഡ്രാമ അറിഞ്ഞിട്ട് ശരിക്കും കയറി പ്രേമിക്കാന്നാ. സഞ്ജു ചിരിയോടെ പറഞ്ഞു. ഞാൻ അതും അവളെ. നിനക്കെന്താ ഇത്രയും ബോധമല്ലേ? അവളെ പോലെ ഒരാളെന്റെ സങ്കല്പത്തിൽ പോലുമില്ല. ആദ്യം നടത്തം നിർത്തി സഞ്ജുവിനെ തുറിച്ചു നോക്കി. സങ്കല്പം എന്നത് എന്റെ പെങ്ങൾക്കുണ്ടാവില്ല അളിയാ. നിന്നെപ്പോലെ ഒരാളെ കയറി പ്രേമിക്കാൻ മാത്രം വിവരദോഷിയാണ് അവളെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്താണ് ഒരു കുറവ്? ആദി കണ്ണുരുട്ടി. കുറവല്ലല്ലോ, നിനക്ക് കൂടുതലുള്ളതല്ലേ പ്രശ്നം, നിന്റെ ഒടുക്കത്തെ ദേഷ്യം. സഞ്ജു ചിരിയോടെ പറഞ്ഞു. പിന്നെ നിന്റെ പെങ്ങളൊരു പഞ്ച പാവം. ആദി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്കിലും പറ്റുവെക്ക്, നീ ഡ്രാമ ഡ്രാമയായിട്ട് തന്നെ കാണുന്നു. സഞ്ജു നീട്ടിപ്പിടിച്ച കയ്യിലേക്ക് രണ്ടാമൊന്നും ചിന്തിക്കാൻ കൂടി മെനക്കെടാതെ ആദി കൈ ചേർത്തു. കാണാം, ഞാനും പറ്റുവെക്കുന്നു. എന്റെ പെങ്ങൾക്കുമ്പിൽ ഈ ഡ്രാമ കൊണ്ട് പിടിച്ചിരിക്കാൻ നിനക്ക് കഴിയില്ലെന്ന്. സഞ്ജു വെല്ലുവിളിയോടെ ആദിയെ നോക്കി. അവനിൽ ഒരു വാശിക്കാരൻ ഉണരുന്നുണ്ടായിരുന്നു അപ്പോൾ മുതൽ. അങ്ങോട്ട് പോയപ്പോഴുള്ള മനസ്സിലായിരുന്നു അവിടുന്ന് തിരിച്ചടക്കുമ്പോൾ രണ്ടുപേർക്കും. ഭാരമൊഴിഞ്ഞ മനസ്സോടെ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവർ വീട്ടിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.